ഒരു ദിവസം അമ്മിണിയമ്മ ചന്തയിലേക്ക് പോവുകയായിരുന്നു. അപ്പോഴാണ് സുമതി പുഴയിൽ കുളിച്ചു തിരിച്ചു വരുന്നത് കാണുന്നത്. സുമതി വഴിയിലൂടെ തിരഞ്ഞു നടക്കുന്നത് കണ്ട് അമ്മിണിയമ്മ ചോദിച്ചു, എന്താ സുമതിക്കുട്ടിയെ തിരയണത്? സുമതി പറഞ്ഞു, ഒന്നും പറയണ്ട എൻ്റെ അമ്മിണിയമ്മേ, എൻ്റെ കല്യാണമോതിരം ഇന്നലെ മുതൽ കാണാനില്ല. എവിടെയാ പോയേന്ന് അറിയില്ല. അമ്മിണിയമ്മയും തിരയാൻ കൂടി. അവസാനം സുമതി പറഞ്ഞു, അമ്മിണിയമ്മ നടന്നോളൂ, ഇവിടെ ഒന്നും കാണാനില്ല. ഉം. അമ്മിണിയമ്മ സുമതിയോട് യാത്ര പറഞ്ഞ് ചന്തയിലേക്ക് പോയി. തിരിച്ചു വരുമ്പോഴുണ്ട് കണാരൻ പുഴമീൻ വിൽക്കുന്നു. എന്താ കണാരാ മീനിന് വില?
കിലോ നാൽപ്പത്. എടുക്കട്ടെ?
ആ, രണ്ടെണ്ണം മതി, ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെ അമ്മിണിയമ്മ രണ്ട് മീൻ മേടിച്ച് തിരിച്ച് വീട്ടിലെത്തി. അപ്പോഴേക്കും ഉച്ചയാവാറായി. അമ്മിണിയമ്മ മീൻ വെട്ടാൻ തുടങ്ങി. മീൻ മുറിച്ചപ്പോഴുണ്ട് അതിൻ്റെ വയറ്റിൽ ഒരു മോതിരം. അമ്മിണിയമ്മ വേഗം മോതിരം എടുത്തു നോക്കി. സ്വർണ്ണ മോതിരമാണല്ലോ. ഇനി ഇതാവുമോ sumathiyude mothiram? അമ്മിണിയമ്മ വേഗം മോതിരവുമായി സുമതിയുടെ വീട്ടിലെത്തി. സുമതിക്കുട്ടിയേ, സുമതിക്കുട്ടിയേ, ഓ ദാ വരണു. സുമതി വേഗം പുറത്തെത്തി. ആരിത്? അമ്മിണിയമ്മയോ? കയറിയിരിക്കൂ. ഇത് നോക്കൂ, ഇതാണോ നിന്റെ മോതിരം? അമ്മിണിയമ്മ മോതിരം വെച്ച് നീട്ടി. സുമതി അത് വാങ്ങി. ആവൂ, ഇത് തന്നെ. നന്ദി നിന്റെ അമ്മിണിയമ്മേ. ഇതെവിടുന്ന് കിട്ടി? ഒന്നും പറയണ്ട, ഞാൻ പുഴമീൻ വാങ്ങി. എന്നാലും ഇതെങ്ങനെ മീനിൻ്റെ വയറ്റിലെത്തി? എനിക്ക് തോന്നുന്നത് നീ പുഴയിൽ കുളിക്കുമ്പോൾ മോതിരം പോയി കാണും. അതൊരു മീൻ കൊത്തിയതായിരിക്കും. അങ്ങനെയായിരിക്കും അതിൽ വന്നത്. ആണോ? ഭാഗ്യം, അമ്മിണിയമ്മ കണ്ട കാരണം തിരിച്ചു കിട്ടി. വാ അമ്മിണിയമ്മേ, ഇവിടുന്ന് ആവട്ടെ ഇന്നത്തെ ഊണ്. ഏതായാലും ഉച്ചയായി, ഇനി വീട്ടിലെത്തുമ്പോഴേക്കും വൈകും. അങ്ങനെ അമ്മിണിയമ്മയും സുമതിയും സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ചു. കൂടുതൽ കഥകൾ കേൾക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. അടുത്ത കഥയിൽ വീണ്ടും കാണാം. ഈ ചാനലിൽ kuttikathaകൾ ഷോർട്സായി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാൻ കൂട്ടുകാർ മറക്കല്ലേ.